Cricket മോഹവുമായി പാടത്തും പറമ്പിലും തെങ്ങിൻ മടൽ വെട്ടി ബാറ്റുണ്ടാക്കി കളിച്ച ഒരു നൊസ്റ്റാൾജിയ എന്നും മലയാളിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിർമ്മിച്ച് അന്താരാഷ്ട്ര വിപണികൾ കീഴടക്കി പോകുന്ന ഒരു ബാറ്റിനെ പറ്റി അറിയാത്തവരുണ്ടാകില്ല. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന ടാഗോടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരങ്ങൾ കയ്യിലേന്തിയ ഒരു ബാറ്റ്. ക്രിക്കറ്റ് പ്രേമികൾക്കും ആരാധകർക്കും എന്നും ഓർമ്മയിൽ നിലനിൽക്കുന്ന ഒരു പേരാണ് Kashmir willow. ബാറ്റ് നിർമ്മാണത്തിൽ വ്യാപകമായി ഉപയോഗിച്ചിരിക്കുന്ന ഇന്ത്യൻ പതിപ്പാണ് Kashmir willow. ഒരു പ്രത്യേകതരം സാലിക്സ് മരമാണ് വില്ലോകൾ. ബാറ്റുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയാണ് ഇവ കൂടുതലായും ഉപയോഗിക്കുന്നത്. ഈട് നിൽക്കുന്ന തടിയായതുകൊണ്ടാണ് ഇവയെ ഉയർന്ന നിലവാരമുള്ള ക്രിക്കറ്റ് ബാറ്റുകൾ നിർമ്മിക്കാനായി ഉപയോഗിക്കുന്നത്. കെട്ടിലും മട്ടിലും ഇംഗ്ലണ്ടിൽ വളരുന്ന English വില്ലകളോട് കടപിടിക്കുന്നവയാണ് കാശ്മീർ വില്ലോകൾ. ഇവ ബാറ്റ് നിർമ്മാണത്തിനായി തിരഞ്ഞെടുക്കപ്പെടുന്നത് ഇംഗ്ലീഷുകാരുടെ കടന്നുവരവോടെയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആവേശം നിറഞ്ഞ ഗ്യാലറികളിലേക്ക് സിക്സറുകളും ബൗണ്ടറികളും പായിച്ച കാശ്മീർ willow ബാറ്റുകൾ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും കടൽ കടന്ന് പല പ്രമുഖ രാജ്യങ്ങളിലേക്കും അവരുടെ കളിക്കാരിലേക്കും ചേക്കേറി കഴിഞ്ഞിരിക്കുന്നു. ഈ മെയ്ഡ് ഇൻ ഇന്ത്യ ബാറ്റുകൾ അന്താരാഷ്ട്ര പ്രശംസ നേടുകയാണ്. ഉയർന്നു വരുന്ന ഈ അംഗീകാരം ഇന്ത്യൻ നിർമ്മാതാക്കൾ ആഗോള ക്രിക്കറ്റ് വിപണിയിലേക്ക് നൽകുന്ന ഗുണനിലവാരത്തിന്റെയും കരകൗശലത്തിന്റെയും വിലയാണ് എന്ന് പറയാം. ഏകദേശം എഴുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന കാശ്മീരിലെ ഈ ബാറ്റ് വ്യവസായം പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിലെ ഒരു സുപ്രധാന ഭാഗം കൂടിയാണ്. ഇത് പതിനായിരത്തിലധികം ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു സംരംഭം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ മാത്രം കാശ്മീരിൽ നിന്ന് ഏകദേശം മുപ്പത്തി അയ്യായിരത്തോളം ബാറ്റുകൾ കയറ്റുമതി ചെയ്തു. ഇത് അന്താരാഷ്ട്ര ക്രിക്കറ്റ് മാർക്കറ്റിൽ ഈ ബാറ്റുകളുടെ ഡിമാൻഡ് വർധനവ് തന്നെയാണ് വിളിച്ചോതുന്നത്. ഇന്ത്യൻ നിർമ്മിത Kashmir willow ബാറ്റുകൾ അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരങ്ങൾ പോലും അംഗീകരിച്ചു കഴിഞ്ഞവയാണ്. കുറഞ്ഞത് മുപ്പത്തിയേഴ് അന്താരാഷ്ട്ര കളിക്കാരെങ്കിലും അവരുടെ ഗെയിമുകൾക്കായി ഈ ബാറ്റുകളാണ് തിരഞ്ഞെടുക്കുന്നത്. മുൻനിര കായിക താരങ്ങൾ നൽകുന്ന ഈ അംഗീകാരം ഇന്ത്യയിൽ നിർമ്മിച്ച വസ്തുക്കളോടുള്ള ആദരവ് കൂടിയാണ്. ആഗോളതലത്തിൽ ഗണ്യമായ അംഗീകാരവും ആദരവും നേടിക്കൊണ്ട് Kashmir willow ബാറ്റ് വ്യവസായം അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കയറ്റുമതിയും അംഗീകാരവും വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. ഒപ്പം അവയുടെ ഗുണനിലവാരവും മത്സരക്ഷമതയും തെളിയിക്കുന്നുമുണ്ട്.